നന്നായി ഉറക്കം വരുന്നവർക്ക് കിടക്കാൻ ഒരു സ്ഥലമില്ല എല്ലാം ഉള്ളവനും ഉറക്കം തീരെ കിട്ടുന്നുമില്ല ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കയ്യിൽ പണമില്ല പണം ഉള്ളവനാണെങ്കിൽ കരണയുള്ളൊരു ഹൃദയവും ഇല്ല ഈ ലോകത്ത് ഏറ്റവും സുഖമുള്ള കാര്യം പാവപ്പെട്ടവരെ സഹായിക്കുന്നതിലാണ് അതിന് കാരണം സഹായിക്കുന്നവന് സന്തോഷം കിട്ടും സഹായം ലഭിക്കുന്നവന് സന്തോഷം കിട്ടും അത് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും സന്തോഷം കിട്ടും എന്നുള്ളതാണ് അപ്പോൾ സഹായിക്കുന്നത് കൊണ്ട് സന്തോഷം മാത്രമേ നമുക്ക് ഉണ്ടാകുന്നുള്ളൂ ഈ ലോകത്ത് ഒരാൾ പോലും പാവപ്പെട്ടവനെ സഹായിച്ചുകൊണ്ട് നശിച്ചു പോയിട്ടില്ല അവരുടെ സമ്പത്ത് വർദ്ധിക്കുകയുള്ളു ഇന്നും മനുഷ്യന് വലിയ വീടുകളുണ്ട് എന്നാൽ കുടുംബം എത്രയോ ചെറുതായി കഴിഞ്ഞു വലിയ ബിരുദങ്ങളുണ്ട് എന്നാൽ വിവേകം എന്ന് പറയുന്നത് ലെവലേശമില്ല ആധുനിക ചികിത്സകൾ ലഭ്യമാകുന്ന കാലമാണെന്നാൽ ആരോഗ്യം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു മനുഷ്യൻ ചന്ദ്രനിൽ വരെ എത്തി ചൊവ്വയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു എന്നാൽ സ്വന്തം മയക്കാരനുമായി യാതൊരു ബന്ധവും ഇല്ല വലിയ വരുമാനവും സമ്പത്തുമുണ്ട് എന്നാൽ സമാധാനം എന്ന് പറയുന്നത് ഒട്ടുമില്ല ഇതൊക്കെ ആയാലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല മരണശേഷം ദഹിപ്പിച്ചാലും കുഴിച്ചിട്ടാലും ബാക്കി വരുന്നത് കുറച്ച് അസ്ഥി കഷ്ണങ്ങൾ മാത്രമാണ് അതിൽ നോക്കിയാൽ മതമറിയില്ല ജാതി അറിയില്ല നിറമറിയില്ല ധനവാനെന്നോ ദരിദ്രനെന്നോ പോലും അറിയില്ല എല്ലാവരും ഒരേപോലെയാണ് അതുപോലെ തന്നെയാണ് നമ്മുടെ ഉറക്കവും ഉറക്കം നമ്മുടെ മരണത്തിന്റെ ഒരു റെപ്ലിക്ക തന്നെയാണ് ഗാഠനിദ്രലായി കഴിഞ്ഞാൽ പട്ടുമെത്തയിൽ കിടക്കുന്നവനും കടത്തിണ്ണകളിൽ ഉറങ്ങുന്നവനും വഴിയരികിൽ ഉറങ്ങുന്നവനും ഒരേപോലെ തന്നെയാണ് കാരണം അവൻ ഉറക്കത്തിലൊന്നും അറിയുന്നില്ല ഈ ഭൂമിയിൽ ആരും ആർക്കും മുകളിലല്ല ആർക്കും താഴെയുമില്ല എല്ലാവരും ഒരേപോലെ തന്നെയാണ് തുറക്കട്ടെ മനസ്സുകൾ